എഴുപതുകളിൽ വെള്ളിത്തിരയെ തന്റെ സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും കീഴടക്കിയ ആ പ്രിയമുഖം ഇനി ഓർമ്മ. വിട പറഞ്ഞത് വെറുമൊരു നടി മാത്രമല്ല, പകരം ഒരു തലമുറയെ പാട്ടിലാക്കിയ ഒരു ഇതിഹാസം കൂടിയാണ്. മുംബൈ നാനാവതി ആശുപത്രിയിൽ വെച്ച് എഴുപത്തൊന്നാം വയസ്സിൽ ഹൃദയാഘാതം മൂലമാണ് സുലക്ഷണ പണ്ഡിറ്റിന്റെ പോരാട്ടം അവസാനിച്ചത്. ആരാധകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ആ നക്ഷത്രം മാഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സിനിമാ ലോകത്തേക്ക് ചുവടുവച്ച സുലക്ഷണ ചെഹ്രെ പേ ചെഹ്രെ എന്ന ചിത്രത്തിലൂടെയാണ് ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചത്. വെറുമൊരു അഭിനേത്രി എന്നതിലുപരി ഒരു മികച്ച ഗായിക കൂടിയായിരുന്നു അവർ. പരദേശിയെ തേരെ ദേശ് മേൻ, ബേഖരാർ ദിൽ തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങൾ ഇന്നും സംഗീതപ്രേമികളുടെ ഹൃദയത്തിൽ ഉണ്ട്. ഹരിയാനയുടെ മണ്ണിൽ നിന്ന് സിനിമാ ലോകം കീഴടക്കിയ ആ മഹിളാരത്നത്തിന് കണ്ണീരോടെ വിട നൽകുകയാണ് സിനിമാ ലോകം. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നും നമുക്കും പ്രാർത്ഥിക്കാം.